ആരാടാ, ആരാടാ, ആരാടാ? എന്താ, എന്താ, എന്താ?
എന്താണ്?
പറ്റം,
ആരാടാ?
ആരാടാ?
എന്നാ
നിന്റെ ബാക്കിൽ ആരുണ്ടെന്ന്?
നീ ഇവരൊക്കെ ഉള്ളതിന്റെ തിമിരാണ് നീ.
ഇത് മാത്രമല്ല. പിന്നാലെ കുട്ടി, കുട്ടി, അമ്മ പിന്നാലെ ദാ, പിന്നാലുണ്ട്. അമ്പതെണ്ണം.
നീ അക്ക അതിൽ തന്നെ കത്തിക്കോ.
ഞാൻ സാധനം എടുത്തിട്ട് വരണ. സാധനം എടുത്തിട്ട് വരണ.
കൊണ്ടുവന്നതേ കഴിച്ചിട്ട് തീരാൻ വഴിയില്ല. ഇനി സാധനം കൊണ്ടുവരാം.
വേറെന്താ?
അല്ല, നീ ഇവരൊക്കെ ഉണ്ട് പറഞ്ഞിട്ടുള്ള തളപ്പാണ്.
നിന്റെ പിന്നാലെ ആരുണ്ടാ?
നിന്റെ പിന്നാലെ ആരുണ്ട്?
ആരുണ്ടാ?
ആരുണ്ട്?
കുട്ടി, ഇത് നിന്റെ സ്ഥലം അല്ലേ? എന്റെ സ്ഥലത്ത് എത്ര എണ്ണോ ഇരിക്കുന്നു. ഡാ, ഡാ, ഡാ. ഞാൻ കൊലയാടാ, അങ്ങട് വാ. അപ്പനാവത് മകനാവത് അതൊക്കെ വേറെ. ഈ ഹിന്ദിക്കാരന്മാര് ഈ നാറിനന്ന് കണ്ടിട്ടുണ്ടോ നീ? കണ്ടിട്ടുണ്ടാ? ഒരു കണ്ടം കഴിഞ്ഞ അപ്പുറത്തെ കണ്ടം മാറുന്നത് അറിയില്ല. എന്ന പോലെ ഓരോ അവര് കാണിച്ചു വന്നു ആർക്കും ഓരോരോ നാറ് നടുന്നു കണ്ടേ. ഓരോ കുത്ത് കുത്തിയാ നിങ്ങളുടെ അരി ഒടുങ്ങിയത് തന്നെ.
കുട്ടി, അത് നിനക്ക് തോന്നലാണ്.
ആർക്ക്?
എന്റെ കണ്ടമുത്താട്ട പിന്നാലെയുള്ള നീ കണ്ടിട്ടില്ല?
ആരുടെ?
എന്റെ കണ്ടമുത്താട്ട പിന്നാലെയുള്ള കണ്ടിട്ടില്ല?
ആ, അവിടെ തന്നെ ഇരിക്കട്ടെ, അത് എടുക്കണ്ട.
ബാക്കിലുണ്ട്.
എന്താണ്ടാ?
മേടിക്കടാ.
ഞാൻ നിന്റെ സ്ഥലത്ത് വന്നില്ലല്ലോ.
മേടിക്കടാ. ഇല്ലാണ്ട് നമുക്ക് നേരം വെളുത്താ കാശ് വേണം. 2000 തികച്ചും വേണ്ട.
എത്ര വേണം?
2000.
എന്താ നിന്റെ അപ്പന്റെ അടിയന്തര പങ്കുണ്ട് അവിടെ?
അതേ സ്വഭാവം.
2000 പണം. എന്തിനാണ് 2000?
ലോൺ കെട്ടണ്ട നമുക്ക്.
ആർക്ക്?
നമുക്ക് ലോണില്ലേ നാളെ?
ഉണ്ണിയടാ.
അതൊക്കെ ഇവിടെ പറയണ ഭാവി.
നീ നല്ല ബാറ്റാവട്ട് പോണിട്ട് പുറത്തിട്ടത് എന്നെ.
കുഴപ്പമില്ല. അതൊക്കെ നമ്മ
എന്നാ പിടി.
കാശ് വേണ്ടേ?
കളിക്കാലോ? പെണ്ണിന്റെ കൂടെ കളിക്കാലോ?
ആ, കളിച്ചോ, കളിച്ചോ, കളിച്ചോ.
അല്ല, വീട്ടിൽ പോയി അമ്മന്റെ അടുത്ത് പറഞ്ഞു കൊടുത്തോ.
ഏ,
കളിക്കടാ, അത് വീട്ടിൽ കൊണ്ട് കൊടു.
കളിക്കാൻ പറഞ്ഞോ മുട്ടണ്ട പറയും, മുട്ടന്റെ ആവശ്യമില്ല പറയും.
മുട്ടന്റെ ആവശ്യമില്ല.
ആ പെണ്ണിനോട് കളിച്ചോ, അവന്റെ അമ്മയാണ്, അവളെ പെറ്റവളാണ്, മനസ്സിലായില്ലേ? മുട്ടന്റെ ആവശ്യമില്ല കേട്ടാ.
എനിക്ക് മുട്ട വേണം. One side omelette വാങ്ങിയിട്ട്.
അപ്പനെ പേടി അമ്മയെ
അതെ. എന്റെ അപ്പനെ മകനും.
ഓ, എന്നെ കണ്ടാണ്ടാന്ന് കേക്കണം.
ആവശ്യമില്ല. എന്തായാലും ഇരിക്കട്ടെ ശരി.
കൊടുക്കടാ.
വേണ്ട.
കൊണ്ടുവാ, അങ്ങോട്ട് കൊണ്ടുവാ.
വേണ്ട പറഞ്ഞ.
ഓ, ഇതാണ് മക്കളെയും കൂട്ടിട്ട് കളിക്ക് വരാൻ പാടില്ല പറയുന്നത്.
നീ എന്താ പെണ്ണിനെ കാണുമ്പോഴേക്ക്?
അങ്ങനെ, അങ്ങനെ, അങ്ങനെ.
നീ എന്താ പെണ്ണിനെ കാണുമ്പോഴേക്ക്?
എന്താ? നാന് പെണ്ണിനെ കാണാൻ വിളിക്കും.
ആ.
പടത്ത് തിരിയ.
തിരിഞ്ഞു.
വേണ്ടാത്ത കൂട്ടം കൊണ്ടാട്ടാ.
പിന്നെ?
ശരിയാ, വേണ്ടാത്ത കൂട്ടം കൊണ്ടാ.
ഉമ്മനെ കാണുമ്പോഴേക്ക് അമ്മനെ മറന്നോ?
എങ്ങനെ?
ഉമ്മനെ കാണുമ്പോഴേക്ക് അമ്മനെ മറന്നോന്ന്?
ശങ്കി പിടിച്ചു.
എന്താ? ഒരുപാട് സ്നേഹം. ഇല്ലാണ്ട് ഇന്നത്തെ സ്നേഹം കാണല്ലോ.
ഒരിക്കലും ഇങ്ങനെയുള്ള ഉമ്മനെ കാണുമ്പോഴേക്കും ഞാൻ നിന്റെ അമ്മനെ മറക്കൂടാ അങ്ങനെ.
വീട്ടിൽ പോയാ പറഞ്ഞു കൊടുക്കോ?
ആ.
വീട്ടിൽ പോയാ പറഞ്ഞു കൊടുക്കുന്നേ?
ആ.
ഇത് ഒന്നൊന്നര കെട്ടിപ്പിടുത്തതായിരുന്നു.
വീട്ടിൽ പോയി പറയാൻ പാടില്ല.
നീ വീട്ടിൽ പോകാൻ ആളെ ഉണ്ടായിരുന്നു ഇങ്ങനെ പിടിച്ച.
ആ, സത്യം തന്നെ.
നീ ഉണ്ടായിക്കടാ, ഞാൻ കുടുംബ പ്രശ്നം. നമ്മ വെളിയിൽ അപ്പനും മാനും ഇറങ്ങുമ്പോ ആയിരം പ്രശ്നം. എന്താട്ടാ അത്?
പ്രസവം. എന്താ, നിങ്ങൾ രണ്ടാളും ഡോക്ടറാണ്. ആയിരം പ്രസവം ഉണ്ടാകും വെളിയില്.
പ്രസനം, പ്രസനം. ആ, അതുണ്ടാകും.
എന്ത്?
അവര് പറഞ്ഞത്.
അതിനില്ലേ? വിട്.
നിക്കടാ.
വിടുന്ന്.
എന്താട്ടാ അത്?
അതിന് എന്നെ പറ്റില്ലാന്ന്.
നിക്കടാ. എന്തുണ്ടാകും?
പ്രസവം. നിങ്ങളെ വെളിയിൽ ഇറങ്ങുമ്പോഴേ ആയിരം പ്രസവം ഉണ്ടാകുമ്പോ.
അതിന് എന്നെ ചേർത്തണ്ട.
മാനം കെട്ടവനെ. അവരെന്താ പറയുന്നത് കേക്കടാ, പൊലിയാടാ. നിക്കടാ, അടങ്ങി നിക്കടാ.
പറയണോ വേണ്ടയോ?
എന്താ രമേശേ?
അപ്പന്മാരെ MBBS എഴുതിയിരിക്കാണ്.
കൂടി?
MBBS കഴിഞ്ഞിരിക്കാണ്.
എന്താ എന്റെ ഒപ്പം പഠിച്ചതാണ് പിന്നെ?
എന്താ പിന്നെ വെളിയിൽ ഇറങ്ങുമ്പോ ആയിരം പ്രസവം ഉണ്ടാവും. എങ്ങനെ രണ്ടാളും കൂടി നോക്കും?
പ്രസവമല്ലടാ.
പിന്നെന്താണ് അവിടെ?
അപ്പനും മാനും തമ്മിട്ട് ചണ്ട വഴക്ക്. അതിനെന്താ?
ഇവിടെ നോക്ക്, പരിപാടി നടത്താൻ തല്ലുപടി വേണ. ഞാൻ വേണമെങ്കിൽ രണ്ട് കൊലയ്ക്ക് എടുത്ത് തരാം. രണ്ടാൾ തല്ലി ചാകി. പോ, അങ്ങോട്ട് പോ.
രണ്ടുപേരും രണ്ടുപേരും ചേർന്ന് നിങ്ങളെ തല്ലി.
ഇവിടെ പരിപാടി നടക്കട്ടെ.
കൊല്ലം പറ, കടിക്കാൻ പറ. അപ്പനും മാനും പിണക്കാൻ വേണ്ടി നടക്കണ അവര്. ഉണ്ണി, നമ്മ വെളിയിലിറങ്ങണ്ട, നമ്മളെ കുത്തിത്തിരിപ്പുണ്ടാക്കാനാണ് പിന്നാലെയുള്ളവര്.
അതെ, അതെ.
അതറിഞ്ഞുകൊണ്ട് നമ്മ നടക്കണം. നമുക്ക് വെളിയിലിറങ്ങുമ്പോ ആയിരം പ്രശ്നം തന്ന് കുടുംബത്ത് പോയി പറയാൻ പറ. പറയണ്ട പറയാടാ.
പറയുന്നു. ഇങ്ങനെ പോയാൽ അവര് നാളെ പറയില്ലെന്നാ തോന്നുന്നു.
പറയണ്ട.
പറയും.
പറഞ്ഞാ നമുക്ക് രണ്ടുപേർക്ക് കഞ്ഞി കിട്ടില്ലടാ.
എനിക്ക് പറയണ്ട, എനിക്ക് കിട്ടില്ല.
ആ, അത്
ആർക്ക്?
എനിക്ക് കിട്ടും, നിക്ക് കിട്ടില്ല.
ഓ, ഇവൻ പോട്ട് കൊടുക്കണല്ലോ, ഇവനെ നന്നായി കൊടുക്കും അവള്. ഞാൻ നിന്റെ അമ്മയും കൂടിച്ചേ തമ്മിൽ തല്ലായി പിരിയും.
ഇവിടെ നോക്ക്.
എന്നാലും എനിക്ക് കുഴപ്പമില്ല.
ആ?
കുഴപ്പമില്ല.
കണ്ട, അവന് കുഴപ്പമില്ല.
അതല്ല.
എന്റെ ജീവിതം എന്റെ
ഞാൻ ഉള്ള കഞ്ഞി നിനക്ക് രണ്ടാൾക്കും കിട്ടും.
അവന് കുഴപ്പമില്ല.
എങ്ങനെ അറിയോ? നിനക്ക് കിണ്ണത്തിലും വിളമ്പും, അവന് തലയിൽ ഒഴിക്കും.
എനിക്ക് അങ്ങനെ വേണ്ട. അങ്ങനത്തെ കഞ്ഞിയാണ് എനിക്ക് വേണ്ട.
നിനക്ക് കിണ്ണത്തിൽ
ആ?
വീട്ടാൻ തുടങ്ങി.
അവന് കടം ഒരുപാട്. മുണ്ടാൻ പറഞ്ഞിട്ട്.
പറയും.
പറയണ്ട. പറയോ?
പറയും.
പറഞ്ഞാണ്ടല്ലോ, നേരം വെളുത്താ നിനക്ക് കൂലി കിട്ടില്ല, നിന്റെ കൂലി ഞാൻ പിടിക്കും.
അപ്പന്റെ അതിലും പിടിക്കോ? അപ്പന്റെ അതിലും പിടിക്കോ? അതിലും പറയാനോ?
അതാ ശരി. പിടിക്കണേ.
അപ്പന്റെ അതിലും പിടിക്കോ?
ഇതിന് തീരുമാനം ഉണ്ടാക്കല്. കൊടുക്കണം. ഇത് വണ്ണുള്ളത് കണ്ണുള്ളതാണ് നല്ലത്. അതുകൂടെ വേണ്ട, അതാണ് നല്ലത്.
അത്ര വളഞ്ഞില്ല.
അതെന്താണ്ടാ ശിവരാജ, നിന്റെ കോലൊക്കെ ഇങ്ങനെ എല്ലാം വളഞ്ഞ് വളഞ്ഞ് കിടക്കുന്നു.
അത്
ഇവിടെ തടി, ഇവിടെ തടിയില്ല. ഇവിടെ തടിയില്ല, ഇവിടെ തടി.
അവന്റെ എപ്പോഴും അങ്ങനെ തന്നെ.
കയറിനുള്ളിൽ തുന്നിട്ടാണത്.
ആ, അങ്ങനെ അവൻ ഇട്ടിട്ടെടുത്തടുത്ത തേയ്മാനമാണ് അത്. ആ കയറിന്റെ ഇടയിൽ ഇങ്ങനെ ഇട്ടെടുത്തിട്ട്.
വളക്കണമല്ലേ?
എന്താണ്?